എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ജലജയും ദേവയാനിയും അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് കനകയോട് കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കനകയെല്ലാം കേട്ടൊന്നും മിണ്ടാതിരിക്കുകയാണ്. അവസാനം ദേവയാനി പറഞ്ഞു, ഉം നിന്റെ ആ പോയ മോളുണ്ടല്ലോ, അവൾ ഇങ്ങോട്ട് തിരികെ വരാതിരുന്നാ മതി, ആദർശ് മോനിനി അവൻ തിരികെ വരണമെന്ന് പോലും ഇല്ലാന്ന് പറയണം. പെട്ടെന്ന് തന്നെ ജലജ പറയും, ഉം അത് ശരിയാ, ഏട്ടത്തി പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, അവള് പോയി, ഇനി അതോടൊപ്പം തന്നെ ഒരുത്തിയും കൂടി ഉണ്ട് ഇവിടെ, അവളെക്കാളും മസിൽ പിടിച്ചൊരുത്തി, അവളും കൂടി ഈ വീട്ടിൽ നിന്ന് പോയിട്ടാണ് കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നെ ഈ അനന്തപുരി തറവാട്ടിൽ ഒരു ശുദ്ധികലശം തന്നെ നടത്താന്ന് പറയാം. പെട്ടെന്ന് കനക പറഞ്ഞു, അല്ല അതോടുകൂടി ശുദ്ധികലശം നടത്താൻ പറ്റുമോ? അങ്ങനെ എല്ലാവരും ഇറക്കി വിട്ടിട്ട് ശുദ്ധികലശം നടത്താൻ പറ്റുന്ന കാര്യമാണോ ജലജയെന്ന് ചോദിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോ ജലജ ഒന്നും മിണ്ടിയില്ല. കനക അങ്ങോട്ട് പോവുകയും ചെയ്തു. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അവൾ ഇവിടുത്തെ വലിയ റാണിയാന്ന് അവളുടെ വിചാരം എന്ന് ജലജ ദേവയാണ്ട് പറയാൻ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, എന്തേലും ആട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് ജോലി ചെയ്യാൻ ദേവയാനി ജലജയോട് പറയാണ്. പിന്നീട് ആദർശ് കമ്പനിയിൽ ഇങ്ങനെ ആകപ്പാടെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് പവിത്ര വീണ്ടും കടന്നു വന്നു. പവിത്ര വന്നിട്ട് പറഞ്ഞു, സാർ ആ കസ്റ്റമേഴ്സ് വീണ്ടും വന്നിട്ടുണ്ട്, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? അല്ല സാർ, ആ ഡിസൈൻ ശരിയായില്ലെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യാം, മാഡത്തിനെ ഒന്ന് വിളിക്കുക, വിളിച്ചാ ഡിസൈൻ്റെ കാര്യം സംസാരിക്കുക. പിന്നെ എപ്പം ഞാൻ വിളിച്ചെന്ന് ചോദിച്ചാൽ മതി, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. അല്ല സാർ, അങ്ങനെയാണെങ്കിൽ കസ്റ്റമേഴ്സ് പോകും. കസ്റ്റമേഴ്സ് പോയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉം നിന്റെ കയ്യിൽ നിന്ന് സാലറിയിലെ പകുതി ഞാൻ കട്ട് ചെയ്യുന്നുള്ള കാര്യം, അത് മറന്നുപോയെന്ന് ചോദിക്കുക. സാർ അതൊക്കെ ശരി തന്നെ, പക്ഷെ സാറിന് ഈ തവണ അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും, പക്ഷേങ്കിൽ എല്ലാ തവണ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലി റിസൈൻ ചെയ്ത് അങ്ങോട്ട് പോകുമെന്ന് പറയാ. പിന്നെ ഓ എന്റെ ദൈവമേ എന്ത് ചെയ്യാനാന്ന് പറ. അതെ ഞാനൊന്ന് വിളിച്ചോട്ടെ സാറെന്ന് ചോദിക്കുകയാണ്. ഉം വിളിക്ക് വിളിക്കുന്നു പറയാണ്. അങ്ങനെ പവിത്ര അവിടുന്ന് തന്നെ നയനയെ കോൾ ചെയ്യുകയാണ്. പിന്നീട് ചോദിച്ചു, എന്താ പവിത്ര? അതെ ഒരു ഡിസൈനിങ് ഉണ്ട് മാഡം, ഡിസൈൻ ചെയ്യാനുണ്ട്, അത് പക്ഷെ ഞാൻ ചെയ്തിട്ട് ശരിയാവുന്നില്ല, മാഡം ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാം. ആണോ? ആഹാ, അല്ല പവിത്രയുടെ സാർ ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. സാർ ഇവിടെ ഉണ്ട്, അന്നെങ്കിൽ പറയണ്ടോര് പറയട്ടെ, പവിത്ര അല്ലല്ലോ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണ്ടേ, അദ്ദേഹം വിളിക്കട്ടെ എന്ന് പറയണം. പവിത്ര വിട്ടു. പവിത്ര ഫോൺ വെച്ചു. ആദർശിച്ച് എന്താ പറഞ്ഞേ? സാറിനോട് വിളിക്കാൻ പറഞ്ഞു. സാറ് പറഞ്ഞാലോ കേക്കോളുന്നു. ഓഹോ എനിക്കിതൊക്കെ അറിയായിരുന്നു, അവൾ എന്നെ മനഃപൂർവ്വം അവൾ എന്നെ എനിക്കിട്ട് പണി തരുന്ന, എനിക്കറിയാതെ, ഞാൻ വിളിക്കാനൊന്നും പോകുന്നില്ല, സാർ അങ്ങനെ പറയരുത്. പിന്നീട് ആദർശ് നോക്കിയപ്പോ ആദർശിന് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, വിളിക്കല്ലാതെ വേറൊരു നിവൃത്തിയില്ല. ഇപ്പൊ ഇതല്ല, ഇത് ചിലപ്പം ഇത് കഴിയുമ്പോ വേറെ കസ്റ്റമേഴ്സ് വരും, അപ്പൊ കമ്പനിക്ക് വലിയ നഷ്ടം തന്നെ ഉണ്ടാവും. ഇപ്പൊ താനൊരു കോള് വിളിച്ചില്ലെങ്കിൽ അതൊരു പക്ഷെ കോടികളുടെ നഷ്ടത്തിലേക്കായിരിക്കും ചെന്ന് കലാശിക്കുന്നത്. അത് പാടില്ല, ഒന്ന് വിളിച്ചേക്കാന്ന് കരുതി അങ്ങനെ വിളിക്കുവാണ്. ഈ സമയത്ത് നയന കോൾ എടുത്തു. ഹലോ, ആരാ സംസാരിക്കുന്നത് ചോദിക്കും. ഓഹോ, നിനക്ക് എന്റെ നമ്പരൊന്നും കണ്ടാ അറിയത്തില്ലല്ലേന്ന് ചോദിക്കണം. ഓ, മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി അല്ലേ സംസാരിക്കണേന്ന് ചോദിക്കാം. അതെ, പവിത്രയുടെ കാര്യം വിളിച്ചു പറഞ്ഞില്ലായിരുന്നു. ഉം നോക്കാന്ന് പറയണം. അതെന്താ അങ്ങനെ? അല്ല, ഇപ്പം എനിക്കിഷ്ടമുണ്ടെങ്കിലല്ലേ ഞാൻ ചെയ്യുള്ളൂ. ഓ അങ്ങനെയാണോ? നിനക്ക് ഇനിയിപ്പൊ എത്ര ക്യാഷ് വേണമെങ്കിലും പറഞ്ഞാൽ മതി, പ്രതിഫലം എത്ര വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞാനത് തരാന്ന് പറയണം. ഓ അങ്ങനെയാണോ? ഇന്ന് വരെ ഞാൻ പ്രതിഫലം വാങ്ങിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
നമ്മുടെ കമ്പനിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണം. ആ ഞാൻ ആലോചിക്കട്ടെ, ചെയ്യാൻ നോക്കട്ടെ എന്ന് പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, അല്ല നീ എന്തിനാ അവിടെ പോയി ഇങ്ങനെ കിടക്കണേ, നിനക്ക് അങ്ങോട്ട് വരാറായില്ലേ നീക്കും. ഓ ഞാൻ വരണോ അങ്ങോട്ട്? അല്ല അത് പിന്നെ നീ വരുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ നീ അവിടെ പോയി അവിടെ നിന്നാലും കുഴപ്പമൊന്നുമില്ല. അല്ല ആദർശേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നുണ്ടല്ലോ, ഞാൻ വരാൻ വേണ്ടിയിട്ടാണോന്ന് ചോദിക്കുക. പിന്നെ അങ്ങനൊന്നുമില്ല, നീ അവിടെ നിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല ശരിയെന്ന് പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ആദർശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ശേ അവള് തന്നെ കുറിച്ച് എന്തെങ്കിലും വിചാരിച്ച് കാണുമോ, താനിത്ര ക്രൂരമായിട്ട് പറഞ്ഞുകൊണ്ട് ചിലപ്പോ ഇനി അവൾ ഡിസൈൻ വരച്ച് തരാതിരിക്കോ, അങ്ങനെ അങ്ങനെ നൂറ് സംശയങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ആ സംശയങ്ങളൊക്കെ അസ്ഥാനത്തായിക്കൊണ്ട് പവിത്ര അല്ല പവിത്രയല്ല സോറി നയന ഡിസൈൻ വരച്ച് കൊടുക്കുവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കസ്റ്റമേഴ്സ് കയറി വന്നു. കസ്റ്റമേഴ്സ് കയറി വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം ആദർശ് പറഞ്ഞു, അതേ കുറച്ച് താമസം വരുന്നുണ്ട്, അത് ഡിസൈൻ പെട്ടെന്ന് മാറി വരയ്ക്കേണ്ടോണ്ടേ, അറിയാലോ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ടാ, സിമ്പിൾ ഡിസൈൻ ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് വെറൈറ്റി അല്ലേ വേണ്ടെന്ന് ചോദിക്കും. അതൊക്കെ ഞങ്ങൾക്ക് അറിയാം സാറെന്ന് പറയണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഡിസൈൻ വരച്ച് നയനെ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഡിസൈൻ കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഞങ്ങൾക്കറിയായിരുന്നു, അല്ലെങ്കിൽ മൂർത്തീസ് ജ്വല്ലറി ഞങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്ന്, അതുകൊണ്ടാ സാറിന്റെ ഇവിടുത്തെ ഡിസൈൻ എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാ സാറേന്ന് പറയണേ. ഞങ്ങൾക്കിത് ഓക്കെയാ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. എന്നിട്ട് ആദർശ് പറഞ്ഞു, അല്ലേലും ഞങ്ങൾ എപ്പോഴും കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടെന്ന് പറയാണ്. ഈ സമയം പവിത്ര അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉം സാറ് മാഡത്തിനെ കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല അല്ലേ, സാറാ ക്രെഡിറ്റ് എല്ലാം എടുക്കുക, പാവം മാഡം ഇതെല്ലാം വരച്ചത്. പെട്ടെന്ന് പവിത്ര പറഞ്ഞു, അല്ല സാറിന്റെ വൈഫാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് പറയാണ്. അത് ഞങ്ങൾക്കറിയാം, അതൊക്കെ ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ഇരിക്കണേന്ന് പറയാണ്. അപ്പം പവിത്രയ്ക്ക് മനസ്സിലായി ഇവർക്കറിയാം മാഡം നയന നയന മാഡം ഡിസൈനിങ് ഒക്കെ വരയ്ക്കുന്നതൊക്കെ അറിയാന്നൊക്കെ ഉള്ള കാര്യം പവിത്രയ്ക്ക് മനസ്സിലായി. പിന്നീട് അവർ അല്ലെങ്കിലും ഇങ്ങനെയൊരു ഭാര്യേനെ കിട്ടാനായിട്ട് ആദർശ് പുണ്യം ചെയ്യണമെന്ന് പറയാണ്. കാരണം ഇത്ര നല്ല ഡിസൈൻ വരയ്ക്കുന്നൊരു ഭാര്യേനെ തന്നെയല്ലേ കിട്ടിയേക്കുന്നത്, അതുകൊണ്ട് എത്രമാത്രം ഗുണം ഉണ്ടായേക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ ഭാര്യേനെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞപ്പോ ആദർശിനൊരു ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നാലും ആദർശ് അതൊന്നും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. എന്നാ ശരി സാറെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. പിന്നീട് എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ എടുത്തു വെച്ച് നയന ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് നന്ദുവിനെ പോയി വിളിക്കുകയാണ്. അങ്ങനെ നന്ദു വന്നു. നന്ദുവും ഗോവിന്ദും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നന്ദു ആണെങ്കിൽ പതുക്കെ പതുക്കെ കഴിക്കുന്നത്, ഇച്ചിരി വായ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, വൃത്തിക്ക് കഴിക്കണ പോലില്ല. നയന ചോദിച്ചു, എന്താ നീ എന്താ നന്ദു കഴിക്കാത്തെ, നിനക്കെന്താ ഫുഡ് ഇഷ്ടപ്പെട്ടില്ലേ നീക്ക്? ഏ അങ്ങനെയൊന്നുമില്ല ചേച്ചി. ഗോവിന്ദ് പറഞ്ഞു, നീ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ എന്റെ നയനേച്ചി ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ കൊതിയാവുന്നു, ഇപ്പൊ എന്ത് പറ്റി നിനക്ക്, നീ ഫുഡ് കഴിക്കാത്ത എന്താന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലച്ചാ എന്ന് പറയണ. നയന പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ട് കാര്യമായിട്ട് നന്ദുവിന്. ദേ അമ്മയ്ക്ക് അത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം, ഇനിയിപ്പൊ അച്ഛനറിയാവോ നന്ദുവിന്റെ പ്രശ്നം എന്താന്ന്? ഏ എനിക്കങ്ങനെയൊന്നും അറിയില്ല എന്ന് പറയാ.
അന്നാ നന്ദുവിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അവള് ഫുഡ് പോലും മര്യാദയ്ക്ക് കഴിക്കുന്നില്ല. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, നീ അല്ലേ പറഞ്ഞേ നയനേച്ചി ഇവിടെ വന്ന് കുറച്ചു ദിവസം നിൽക്കുമായിരുന്നു നല്ലതായിരുന്നെന്ന്, ആട്ടിപ്പം നീ എന്താ നന്ദു ഇങ്ങനെ ഒന്ന് വൃത്തിക്ക് സംസാരിക്കുന്ന പോലും ഇല്ലല്ലോ നയനമോളോട്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സംസാരിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ് പതുക്കെ ഇങ്ങനെ വാരിപ്പെറുക്കി കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനിക്ക് വല്ലാത്ത സങ്കടം വന്നു. നയനിക്ക് മനസ്സിലായി നന്ദു കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്, അതാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, അവൾ ഓടിച്ചാടി നടന്ന് ഓരോ തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടി ചിരിച്ചുകൊണ്ട് നടക്കുന്നവളാ, പെട്ടെന്ന് ഇങ്ങനെ ഗ്ലൂമിയായി പോയത്. പിന്നീട് അനന്തപുരിയിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ കനകയും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ജയനും എല്ലാവരും ഉണ്ട്. അപ്പൊ ദേവയാനി ജലജയായിരുന്നു ഫുഡൊക്കെ എടുത്ത് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് കൊടുത്തോണ്ടിരിക്കുമ്പോൾ വലിയ എന്തോ ഒരു കാര്യം ചെയ്യുന്ന മട്ടില്ല ദേവയാനിയുടെ ജലജയുടെ നിപ്പൊക്കെ. അങ്ങനെ ഫുഡ് എടുത്ത് ആദ്യം വായിലേക്ക് വെച്ച് കൊടുക്കുന്ന ആദർശാണ്. ആദർശന് മുഖം മങ്ങി. പിന്നീട് കനക. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വായിച്ചു നോക്കുക, കാരണം വായി വെച്ച് കഴിക്കാൻ കൊള്ളുന്ന ഫുഡായിരുന്നില്ല. പിന്നീട് ദേവയാനി ചോദിച്ചു, എങ്ങനെയുണ്ട് ഫുഡ്, കൊള്ളാവെന്ന് ചോദിക്കുകയാണ്. ആദർശന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ ദൈവമേ, ഇപ്പോഴാണ് നയനയുടെ വില അറിയാവുന്നേ, അവൾ എത്ര നല്ല ടേസ്റ്റോടുകൂടിയാ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ആദർശന് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. ആദർശ് പറഞ്ഞു, ഉം കുഴപ്പമില്ലമ്മേ, ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. ഈ സമയം കനക ഓർത്ത്, ദൈവമേ ഇതിനാണോ ടേസ്റ്റ് എന്ന് പറയണേ, ഇനിയിപ്പൊ ഇവരുടെ എല്ലാവരുടെയും രുചി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ, പറയാൻ പറ്റില്ല, ഇങ്ങനത്തെ ഫുഡൊക്കെ ആരാ ഇവർക്ക് ഇഷ്ടപ്പെട്ടെ, ദൈവമേ ഇതൊന്നും എങ്ങനെ കഴിച്ചിറക്കും, ഓ ഒരു രക്ഷയില്ലെന്ന് ഓർക്കണം. ഈ സമയം മുത്തശ്ശനും കഴിച്ചു നോക്കി, മുത്തശ്ശനും മുഖം മാറി. പെട്ടെന്ന് ആദർശിന്റെ അച്ഛൻ ജയം പറഞ്ഞു, അതെ പറയുന്നോണ്ടെന്ന് തോന്നരുത്, ഫുഡ് ഒട്ടും ടേസ്റ്റി അല്ലാന്ന് പറയാണ്. ദേവേനയുടെ ജലജയുടെ അങ്ങോട്ട് മുഖം മാറി. മുത്തശ്ശൻ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു, മുത്തശ്ശൻ പറഞ്ഞു ശരിയാ, ആ ജയൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാ. ഇത് നീ എങ്ങനെ ഉണ്ടാക്കി എന്റെ ദേവയാനി വളരെയധികം കഷ്ടപ്പെട്ട് കാണും അല്ലേന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, ഞങ്ങൾ നെറ്റിനകത്തൊക്കെ നോക്കി ഉണ്ടാക്കിയതാ, യൂട്യൂബിൽ സെർച്ച് ചെയ്താന്ന് പറഞ്ഞ. മുത്തശ്ശി പറഞ്ഞു, വയസ്സ് പത്തൊമ്പതായല്ലോ, ഇതുവരെ ആയിട്ടും സ്വന്തമായിട്ടൊരു ഫുഡ് ഉണ്ടാക്കാൻ പോലും അറിയത്തില്ല, യൂട്യൂബിൽ നോക്കി സെർച്ച് ചെയ്ത് പോലും നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുക. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, കുറെ കാലമായല്ലേ അടുക്കള കയറിയിട്ട്, അതിൻ്റെതായ എല്ലാ പോരായ്മകളും കാണുന്നുണ്ട് രണ്ടുപേരുടെ ഇതിലെന്ന് പറയണം. ദേവേനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അല്ല പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു, എന്റെയൊക്കെ ചെറിയ പ്രായത്തിലെ, അപ്പൊ എൻ്റെ അച്ഛൻ്റെ പെങ്ങളായിരുന്നു. അപ്പൊ അവരിങ്ങനെ കല്യാണമൊന്നും കഴിക്കാതെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നതായിരുന്നു ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്യും, വേറെ ആരെങ്കിലും കയറി അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരതിനകത്ത് ഒന്നെങ്കിൽ ഉപ്പ് വാരിയിടും, അല്ലെ മുളക് പൊടി വാരിയിടും. ഉം അല്ല വസുന്ധരയ്ക്ക് മനസ്സിലായ ആരാന്ന്? മനസ്സിലായ മനസ്സിലായി, ഭാനുമതി മുത്തശ്ശി അല്ലേ നിൽക്കും. അത് തന്നെ ഭാനുമതി മുത്തശ്ശി തന്നെ.
അപ്പം വേറുള്ളവരെ കൊണ്ട് പറയിക്കണം അവരുടെ ഫുഡ് കൊള്ളത്തില്ലാന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, അപ്പൊ വീട്ടിലുള്ളവർ പിന്നെ അവർ വന്നാലും നല്ലതാന്നല്ലേ പറയത്തുള്ളൂ. ഉപ്പ് കൂടുതലുണ്ടെങ്കിലും മുളക് പൊടി കൂടുതലുണ്ടെങ്കിലും പുറത്തുനിന്ന് വരുന്നവരെ കഴിച്ചിട്ട് അത് പറയും, ഓ നല്ലതാന്നൊക്കെയല്ലേ പറയത്തുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ അമ്മ കൊള്ളത്തില്ലാത്ത ഫുഡ് ഉണ്ടാക്കിയാലും മകൻ എന്താ അത് നല്ലതാന്ന് പറയാനല്ലേ പറ്റുള്ളൂ. കാരണം അമ്മേനെ പിണക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു, ഇവൻ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും കള്ളം പറയാറില്ല. ആകെപ്പാടെ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമാ ദേവയാനി, നിനക്ക് വേണ്ടി മാത്രം ഇവൻ കള്ളം പറഞ്ഞിരിക്കുന്നതെന്ന് പറയാ. ആദർശിന്റെ മുഖം അങ്ങോട്ട് മാറി. ദേവയാനിക്ക് മനസ്സിലായി ഫുഡ് ഒട്ടും ടേസ്റ്റി അല്ലെന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പൊ നിനക്ക് മനസ്സിലായി കാണുമല്ലോ ആദർശ് ഫുഡ് നല്ലതാന്ന് പറഞ്ഞതിന്റെ. പിന്നീട് ആദർശിനോട് ചോദിച്ചു, നല്ലതാണോ മോനെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ കുഴപ്പമില്ല എന്ന് പറയാണ്. ദേവയാനിയുടെ മുഖം മാറി. അല്ല നയനമോൾ ഉണ്ടാക്കുന്ന പോലെ ആയെന്ന് ചോദിക്കുക. അല്ല അത്രയ്ക്കൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാ. കാരണം അങ്ങനെ പറഞ്ഞില്ലേ അമ്മ പിണങ്ങൂന്നുള്ള കാര്യം ആദർശിന് നന്നായിട്ടറിയാം. അതോടെ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു ആദർശം നിന്ന് ഉരുകുന്ന കാര്യം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അല്ലേ ഇതൊക്കെ മാറണമെങ്കിലേ നീ പോയി നിന്റെ മരുമകളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവാ ദേവയാനി എന്ന് പറയണം. ഇത് കേട്ടാ ദേവയുടെ മുഖം അങ്ങോട്ട് മാറി. ഉം കൂട്ടിക്കൊണ്ട് വന്നത് തന്നെ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളവിടെ നിന്നോട്ടെ. ഉം എന്നോട് ചോദിക്കാതെ പറയാതെ വീട്ടിലേക്ക് പോയതല്ലേ, അവളവിടെ നിന്നോട്ടെ, എനിക്കൊരു നിർബന്ധമില്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്ന്. അവളില്ലെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടിപ്പോവും, ഞാൻ കാണിച്ചു തരാം, നാളെ തൊട്ട് ഇതിനേക്കാൾ നല്ല ഫുഡായിരിക്കും ഞാൻ ഉണ്ടാക്കി തരാൻ പോണേന്ന് പറയാം. ഈ സമയം ജലജ പറഞ്ഞു, അല്ല ഫുഡ് കൊള്ളത്തില്ലെന്ന് കുറ്റം പറയുന്നുണ്ടല്ലോ, അന്നെങ്കിൽ അമ്മയ്ക്കാണെങ്കിലും വന്ന് സഹായിച്ചുകൂടെ എന്ന് ചോദിക്കുക മുത്തശ്ശിയോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കും. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ മുത്തശ്ശൻ അച്ഛൻ പറഞ്ഞ ശരിയാ, അതിന്റെ ആവശ്യം എന്തായാലും ഉണ്ടോ? അടുക്കള വന്ന് സഹായിക്കേണ്ട ആവശ്യമൊന്നും അമ്മയ്ക്കില്ല. അമ്മയ്ക്കാണെങ്കിൽ അച്ഛന്റെ കാര്യം നോക്കാനേ സമയമുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാ, അച്ഛന്റെ കാര്യമെല്ലാം അമ്മ നോക്കിക്കോളാന്ന്. പോരാത്തിന് ഇവിടെ നയനമോൾ ഇല്ല താനും, അതുകൊണ്ട് അച്ഛന്റെ കാര്യങ്ങളെല്ലാം നോക്കി അമ്മ അവിടെ ഇരിക്കത്തുള്ളൂ. അല്ലാതെ അമ്മ ഇങ്ങോട്ട് ഇറങ്ങുന്ന ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമോ ഫുഡിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം ജലജ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ സമയം ദേവയാനി പറഞ്ഞു, ഇന്നൊരു ദിവസത്തേന് എല്ലാവരും ക്ഷമിക്കുക, നാളെ മുതൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി തരുമെന്ന് പറയാം. ഉം ഉണ്ടാക്കി തന്നാ കൊള്ളാം, വാ നമ്മൾ വായിട്ടടിക്കുന്ന പോലെയല്ല ഒരു കാര്യം ചെയ്യുമ്പോഴേ. ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ വന്നിരുന്നിട്ടേ നയന ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ കുറ്റം പറയാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെങ്കിൽ അത് എത്രമാത്രം കഷ്ടപ്പെട്ട ഉണ്ടാക്കണമെന്നൊരു ചിന്ത ആർക്കും ഉണ്ടായില്ല. ഒരു ദിവസം അടുക്കള കയറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി അല്ലേന്ന് മുത്തശ്ശൻ ചോദിക്കുക. പിന്നീട് ഒന്നും മിണ്ടിയില്ല. നയനെ എന്നാലും കൂട്ടിക്കൊണ്ട് വരേണ്ട ദേവയാനിക്കൊരു മടി. ഉം അവളും കൂടെ പോയതല്ലേ, അങ്ങനെ ഇപ്പം വരണ്ട, അവളവിടെ നിൽക്കട്ടെ, തനിക്കൊരു സമാധാനം ഉണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയത്ത് ആദർശം മനസ്സിൽ കരുതി, എന്റെ ദൈവമേ നയന വന്നില്ലേ മിക്കവാറും തന്റെ വയറ് കേടാനുള്ള ചാൻസ് ഉണ്ട്, എരിവ് കാരണം വായി വെക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശി പറഞ്ഞു, കുറെ എരിവ് ഇങ്ങോട്ട് വാരി ഇട്ടെന്ന് ഓർത്തോണ്ട് കറിക്ക് രുചിയൊന്നും കൂടത്തില്ല, രണ്ടുപേരും കൂടിയാ ഞാൻ പറയണേ, പറഞ്ഞൊക്കെ മനസ്സിലാവുന്നുണ്ടോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഒന്നും മിണ്ടിയില്ല. പിന്നീട് മുത്തശ്ശൻ എന്ത് ചെയ്യാണ്, മുത്തശ്ശൻ അങ്ങോട്ട് ഫുഡ് കഴിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
ആകെപ്പാടെ സങ്കടവും ഇതൊക്കെ ദേഷ്യമൊക്കെ ആയിപ്പോയി ദേവയാനിക്കും ജലജയ്ക്കും. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡ് മൊത്തം വേസ്റ്റ് ആയി പോയല്ലോ എന്ന് ഓർത്തോണ്ട്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, ദേ കനക ഇവിടുത്തെ ഗസ്റ്റാണ്, ഗസ്റ്റായിട്ട് വന്ന ഇതുപോലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത അവളുടെ വയറ് കേടാക്കില്ല. പിന്നീട് കനകയോട് പറഞ്ഞു, നിനക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അടുക്കള കയറി ഉണ്ടാക്കി കഴിക്കാട്ടോ. പിന്നെ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണമെന്നില്ല, നിന്റെ നിനക്കും വേണ്ടി മാത്രമുള്ള നീ പാചകം ചെയ്താൽ മതി. ഇതുപോലെ ഉള്ള ഫുഡൊന്നും നീ കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. കനക തല കുലുക്കുവാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും ആകെപ്പാടെ ദേഷ്യമായിപ്പോയി ജലജയ്ക്കും ദേവയാനിക്കും. പിന്നീട് നന്ദുവിനെ വിളിക്കുവാണ്. അനി ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്യുമ്പം നന്ദു കൂടെടുത്ത് എന്താ അനിയെന്ന് ചോദിക്കുവാണ്. അല്ല, ഞാൻ നിന്നെക്കുറിച്ച് തന്നെ ഓർത്തോണ്ടിരിക്കണേ. നിനക്ക് എന്നെ ഇത്ര ഇഷ്ടമായിരുന്നെങ്കിൽ നിനക്കാ നിന്റെ ചേച്ചിയോടെങ്കിലും തുറന്നു പറയാൻ മേലായിരുന്നു, നയനേച്ചിയോടെങ്കിലും. നീ എന്താ നന്ദു അന്നും പറയായിരുന്നേന്ന് ചോദിക്കാം. അനി ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയാ. അതങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനി. ഇനിയിപ്പൊ കല്യാണം അടുത്ത് വരാൻ പോകുന്ന നീ അനാമയെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് പറയാ. എനിക്ക് പറ്റുന്നില്ല നന്ദു, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ നയനേച്ചിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറ. നിന്റെ നയനേച്ചിക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയണേ. ഏ അതൊന്നുമില്ല, എന്റെ നയനേച്ചിക്ക് ഭയങ്കര വിഷമാകും. ഓഹോ, അപ്പൊ നിനക്ക് വിഷമിച്ച നീ വിഷമിച്ച കുഴപ്പമില്ലല്ലേ, നിന്റെ നയനേച്ചിയുടെ സന്തോഷം നീ ആഗ്രഹിക്കുന്നല്ലേന്ന് ചോദിക്കുക. അനി ഞാൻ കോള് വെക്കാൻ പോവാന്ന് പറയാണ്. ഈ സമയത്താണ് നയന കയറി വരുന്നത്. പെട്ടെന്ന് നന്ദു കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. ആരാ നന്ദു വിളിച്ചേന്ന് ചോദിക്കാടാ. അല്ല അത് പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട്. ഏത് ഫ്രണ്ട്? അല്ല അത് പിന്നെ വിവേക്. വിവേകിന് എന്ത് പറ്റി? അല്ല അവന് വലിയൊരു പ്രശ്നത്തിലാ, അതുകൊണ്ട് ആ കാഞ്ചിയാ ഫോണും തന്നേ, ഞാനൊന്ന് വിളിച്ചു നോക്കാം അവന്റെ പ്രശ്നം എന്താന്ന്. ഏ വേണ്ട വേണ്ട. അതെന്താ? അല്ല അത് പിന്നെ ചേച്ചി ഒന്നുമില്ല. ചേച്ചിക്ക് എന്നാ സംശയമാണെന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ നന്ദു ഒരുമാതിരി ഇങ്ങനെ ഇരിക്കുവാണ്. ഇത് കേട്ടപ്പോ തന്നെ നയനക്ക് എന്തോ മനസ്സിലായി, എന്തോ കാര്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നീട് നയന പറഞ്ഞു, എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു കാര്യം മനസ്സിലായതാ, നിനക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന്. നീ എന്താ നന്ദു എന്നിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നേ? എന്താണെങ്കിലും തുറന്നു പറ. ഇനി നീ ആരെങ്കിലും ആയിട്ട് വഴക്കുണ്ടാക്കിയോ? ഇന്നാളത്തെ പോലെ ആരുടെയും തല പോയി തല്ലിപ്പൊളിച്ചോ? അതോ ഇനിയിപ്പം ഏതേലും പ്രണയത്തിൽ വീണോ? നിനക്ക് ആരുമായിട്ടെങ്കിലും പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ടോ? അതാണോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് ഇനിയിപ്പൊ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല നന്ദു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.